നമസ്കാരം. ഇന്നത്തെ പോസിറ്റീവ് news ആരംഭിക്കുന്നു. ആദ്യം കാണാം പ്രധാന വാർത്തകൾ. രോഗികൾക്ക് സാന്ത്വനമായി കാവിലമ്പാറ സർക്കാർ ആശുപത്രി. രോഗികൾക്ക് ചികിത്സയ്ക്ക് പുറമെ സൗജന്യ ഭക്ഷണവും. വയോജനങ്ങൾക്കായി പകൽ വീട് കൂട്ടായ്മ ആശയത്തിന് പിന്നിൽ വടകരയിലെ ഒരു കൂട്ടം കുടുംബശ്രീ പ്രവർത്തകർ. കോഴിക്കോട് ഫാറൂഖ് ഗ്രാമം ഇനി ഫുഡ്വെയർ വില്ലേജ്. സംരംഭത്തിന് പിന്നിൽ കുടുംബശ്രീയും എഫ് ഡി ഡി സിയും. കാർഷിക രംഗത്ത് നൂറുമേനി വിജയവുമായി ആദിവാസി ഗ്രാമം. പഞ്ചകൃഷിയിൽ പുത്തൻ പ്രതീക്ഷയുമായി വാര്യം കോളനി നിവാസികൾ. രോഗികൾക്ക് ചികിത്സയ്ക്ക് പുറമെ ലഘുഭക്ഷണവും കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി കാവിലമ്പാറ സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കാണ് പരിചരണത്തിന് പുറമെ സൗജന്യമായി ചായയും ലഘുഭക്ഷണവും നൽകി ആശുപത്രി അധികൃതർ രോഗികളെ സ്വീകരിക്കുന്നത്.
കുണ്ടുതോട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവർക്ക് എല്ലാ ദിവസവും ചായയും കടിയും നൽകും. നൂറുകണക്കിന് രോഗികളെത്തുന്ന ഇവിടെ ബുധനും ശനിയും തിരക്ക് കൂടും. പ്രതിരോധ കുത്തിവയ്പ്പിന് കുഞ്ഞുങ്ങളുമായി അമ്മമാർ എത്തുന്നു. ആരും കാത്തിരുന്നു മുഷിയുന്നില്ല. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ചായയും ലഘുഭക്ഷണവും ലഭിക്കും. മുഴുവൻ സമയവും ചിലവിട്ട് അവസാന രോഗിയെ വരെ പരിശോധിച്ച് ചികിത്സ നൽകാൻ ഇവിടെ ഡോക്ടർ ഡെയ്സിയുണ്ട്.
ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആളുകൾ ഒരു ചായയും വെള്ളമൊന്നും കിട്ടാതെ വളരെ ക്ഷീണിതരായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഹോസ്പിറ്റലിലെ വികസന സമിതി ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ചായയും ചെറിയ ലഘുഭക്ഷണം കൊടുക്കാമെന്നുള്ള തീരുമാനം എടുത്തത്. ഒരു വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് അത് തോന്നുന്നത്.
കാവിലുംപാറയിലെ ഏക സർക്കാർ ആശുപത്രിക്ക് മുഴുവൻ സഹായവും നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി സുരേന്ദ്രൻ മാസ്റ്ററും തയ്യാറാണ്. അടുത്ത മാസം മുതൽ സൗജന്യ ഉച്ചഭക്ഷണവും ഏർപ്പെടുത്തും.
ആത്മാർത്ഥമായി ഡോക്ടറുടെ സേവനം ജനങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ട് ധാരാളം ആളുകൾ ഒ പിയിലേക്ക് വരികയാണ്. അവർക്ക് അറിയ ആശ്വാസം എന്നുള്ള വിധത്തിലാണ് ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ചായയും കടിയും കൊടുക്കാൻ തീരുമാനിച്ചത്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും രാവിലെ പതിനൊന്ന് മണിക്ക് ചായയും അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണവും കൊടുക്കാനും എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ഡോക്ടർ മാത്രമുള്ള ആശുപത്രിയിൽ നിന്നും എല്ലാ സഹായങ്ങളും ചികിത്സയും രോഗിക്ക് ലഭ്യമാക്കുന്ന മാതൃകയാണ് ഈ ആശുപത്രി മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് കാട്ടിത്തരുന്നത്. Jeevan news, Vadakara.
Kozhikode Farooq ഗ്രാമം ഇനി അറിയപ്പെടുക ഫുഡ്വെയർ വില്ലേജ് ആയിട്ടാവും. പ്രദേശത്തെ ഓരോ വീടും ചെരുപ്പ് നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംരംഭം കുടുംബശ്രീയുടെയും എഫ് ഡി ഡി സിയുടെയും ആഭിമുഖ്യത്തിലാണ് നടപ്പിലാക്കുന്നത്.
കേരളത്തിലെ ചെരുപ്പ് നിർമ്മാണ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കോഴിക്കോട്. ആയിരക്കണക്കിന് പേരാണ് ചെരുപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ചെറുവണ്ണൂർ, നല്ലളം, ഫറൂഖ്, ഒളവണ്ണ, കടലുണ്ടി, രാമനാട്ടുകര, ബേപ്പൂർ എന്നീ പ്രദേശങ്ങളിലെ എല്ലാ വീടുകളിൽ നിന്നും ഒരാളെയെങ്കിലും ഫുട്വെയർ നിർമ്മാണ വ്യവസായത്തിന്റെ ഭാഗമാക്കി മാറ്റുകയെന്ന ലക്ഷ്യമാണ് ഫുട്വെയർ വില്ലേജ് എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വനിതകൾക്ക്, കുടുംബത്തിലിരിക്കുന്ന വനിതകൾക്ക് പോലും ഒരു സാമ്പത്തിക രംഗത്തൊരു മുന്നേറ്റം ഉണ്ടാക്കാതെ ഇന്ന് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. മറ്റുള്ള ആളുകൾക്ക് പുറത്ത് പോയി ചെയ്യാൻ കഴിയും, ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോഴത്തെ കുടിൽ വ്യവസായം എന്നുള്ള നിലക്ക് ഫസ്റ്റ് ഘട്ടമാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഫറൂഖ് പഞ്ചായത്ത് പദ്ധതിയുടെ ഒന്നാം ഘട്ടമെന്ന നിലയിൽ നൂറ്റി ഇരുപത് കുടുംബങ്ങളെ കുടുംബശ്രീയുടെ സഹായത്തോടെ എഫ് ഡി ഡി സിയിൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. ഫുട്വെയർ വില്ലേജിന്റെ പ്രഖ്യാപനം Elamaram Kareem M L A നിർവഹിച്ചു. വി കെ സി മമ്മദ് കോയയാണ് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. സമീപഭാവിയിൽ തന്നെ ഫുട്വെയർ വില്ലേജ് യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത് അധികൃതർ. Jeevan news, Kozhikode.
നെൽവയലും പാഠപുസ്തകമാണെന്ന തിരിച്ചറിവിലാണ് വയനാട്ടിലെ പനമരം കൂലിവയൽ സൈൻ ഫിലോസഫിയറിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ ആവശ്യത്തിനുള്ള പച്ചക്കറി കഴിഞ്ഞ രണ്ടു വർഷമായി ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ഇത്തവണ നെൽകൃഷിക്കും തുടക്കമിട്ടു.
മണ്ണാണ് ഏറ്റവും വലിയ പാഠപുസ്തകമെന്നത് പനമരം കൂളിവയൽ സൈൻ ഫിലോസ്ഫിയറിലെ വിദ്യാർത്ഥികളുടെ അനുഭവ പാഠമാണ്. ജൈവരീതിയിൽ വിദ്യാർത്ഥികൾ വിളയിച്ചെടുത്ത പച്ചക്കറികളാണ് കഴിഞ്ഞ രണ്ടു വർഷമായി സ്ഥാപനത്തിലെ അൻപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും അതിഥികൾക്കും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. സ്കൂൾ പരിസരത്തെ വയലിൽ നിന്നും നല്ല കാഞ്ചന അരിയുടെ നെല്ലുകൂടി കൊയ്തെടുക്കാനുള്ള പരിശ്രമങ്ങൾക്ക് വിദ്യാർത്ഥികൾ തുടക്കമിട്ട് കഴിഞ്ഞു. ജൈവരീതിയിൽ അധിഷ്ഠിതമായ ഭക്ഷ്യ സ്വയം പര്യാപ്ത ഗ്രാമമെന്ന ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വിദ്യാർത്ഥികളും സ്ഥാപന അധികൃതരും വയലിലേക്കിറങ്ങിയത്.
സ്വയം പര്യാപ്തമായ ജൈവിക കാർഷിക പദ്ധതിയിലൂടെ അവരുടെ ആവശ്യമായ മുഴുവൻ സംഗതികളും സ്വയം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ഒരു ഒരു മോഡൽ അഗ്രോ വില്ലേജ് എന്ന കാഴ്ചപ്പാടിലേക്കുള്ള ഒരു തുടക്കം കൂടിയാണിത്.
നെൽപ്പാടവും പാഠപുസ്തകമാണെന്ന് വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
മണ്ണിനെ അറിയുന്നതോടും ഭൂമിയെ കൂടുതൽ അടുക്കുന്നതോടും ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഇവിടെ വന്നിട്ട് നല്ലൊരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്.
ജൈവഗ്രാമം എന്ന പദ്ധതിക്കായി പരിസരവാസികളെയും ഉൾപ്പെടുത്തി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ബൃഹത് പദ്ധതിക്കും സൈൻ കൂട്ടായ്മ രൂപം നൽകിയിട്ടുണ്ട്. ജംഷീർ, jeevan news, Wayanad.
കവിതകളുടെ ലോകത്തെ നിറസാന്നിധ്യമാവുകയാണ് കോഴിക്കോട് പെരുമണ്ണയിലെ അഭിരാമി. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അഭിരാമിയുടെ നിരവധി കവിതകൾ ഇതിനകം പ്രമുഖ ആഴ്ച പതിപ്പുകളിലടക്കം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
പത്താമത്തെ വയസ്സിലാണ് അഭിരാമി കവിത എഴുതാൻ തുടങ്ങിയത്. കവിയും പഞ്ചായത്ത് അംഗവുമായ അച്ഛൻ രാജീവ് എല്ലാ പ്രോത്സാഹനവും നൽകി. കുറ്റിച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ അഭിരാമി ഇതിനകം നിരവധി കവിതകൾ എഴുതി. ഇരുപത്തിയഞ്ചോളം കവിതകൾ വിവിധ ആഴ്ചപ്പതിപ്പുകളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
നീചജന്മങ്ങൾ കുരുതിയാടുന്നൊരു നിലവിളികളുയരുമൊരു നാട്. പച്ച പിഴുതെടുത്തട്ടഹസിക്കുന്ന കരുണയില്ലാത്തവരുടെ നാട്. പുഴകളെ കുപ്പിയിലാക്കി വിൽക്കുന്നോർ.
മുപ്പത് കവിതകളടങ്ങുന്ന ഒരു സമാഹാരം അച്ചടിച്ചിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അഭിരാമി ഇപ്പോൾ.
അഭിരാമി ചെറുപ്പത്തിൽ തന്നെ കവിത എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അവളുടെ കവിതകൾ വായിച്ചു നോക്കിയപ്പോൾ അതിൽ അവൾക്ക് എഴുതാനുള്ള ഒരു കഴിവുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആദ്യമായിട്ട് അവൾക്ക് അങ്കണം സാഹിത്യവേദിയുടെ പ്രോത്സാഹനം സമ്മാനം എന്ന രീതിയിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നീട് കുട്ടേട്ടൻ പുരസ്കാരം ലഭിച്ചു. അങ്കണം സാഹിത്യവേദിയുടെ പുരസ്കാരവും അവൾക്ക് ലഭ്യമായി. അതുപോലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഇതിൽ അവൾക്ക് ഒന്നാം സമ്മാനത്തിന് അവൾ അർഹയായിട്ടുണ്ട്.
വിദ്യാരംഗം കലാസാഹിത്യ മത്സരങ്ങളിലുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അഭിരാമിക്ക് ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ രാജീവും കവിതാ സമാഹാരം പുറത്തിറക്കിയിട്ടുണ്ട്. നല്ലൊരു കവയിത്രിയാകുക എന്ന ലക്ഷ്യത്തോടെ പഠനത്തോടൊപ്പം കവിതയുടെ ലോകത്തും വിരാജിക്കുകയാണ് അഭിരാമി. Jeevan news, Kozhikode.
ഇടവേള. വയോജനങ്ങൾക്ക് വേണ്ടി പകൽ വീട് കൂട്ടായ്മയുമായി കോഴിക്കോട് കാവിലംപാറയിലെ കുടുംബശ്രീ പ്രവർത്തകർ രംഗത്ത്. പകൽ സമയത്ത് ആരുമില്ലാത്ത വീടുകളിലെ വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പതോളം വൃദ്ധരാണ് ഇപ്പോൾ ഓരോ ദിവസവും ഇവിടെ പകൽ ചെലവഴിക്കാൻ എത്തുന്നത്.
കാവിലുംപാറ പഞ്ചായത്ത് കുടുംബശ്രീയാണ് കുണ്ടുതോട് പുതുക്കാട്ടിൽ പകൽ വീട് ആരംഭിച്ചത്. പകൽ സമയങ്ങളിൽ വീടുകളിൽ ഒറ്റപ്പെടുന്ന വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി ആരംഭിച്ച പകൽ വീടിന്റെ പ്രവർത്തനം പൂർണ്ണമായും കുടുംബശ്രീയാണ് ഏറ്റെടുത്തത്. നാലു വർഷം മുൻപ് കാവിലുംപാറ പഞ്ചായത്ത് കെട്ടിടം പണിത് പകൽ വീട് ആരംഭിച്ചെങ്കിലും പഞ്ചായത്ത് ഓഡിറ്റ് വിഭാഗം തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് താഴു വീഴുകയായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിലെ നാലായിരത്തോളം വരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ഒരു മാസത്തേക്ക് ഒരു രൂപ മുതൽ പത്ത് രൂപ വരെ മാറ്റിവെച്ച് പണം സ്വരൂപിച്ചാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്.
പ്രായം ചെന്നവർ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു പ്രതീതിയാണുള്ളത്. അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് അവർക്ക് പകൽ സമയം അവരുടെ ഉന്മേഷത്തിനും അവരുടെ ജീവിതത്തിന് നല്ല ഒരു ശൈലി വരുത്തുന്നതിന് വേണ്ടിയിട്ട് രോഗങ്ങളുടെ അവസ്ഥകളൊക്കെ മാറ്റിക്കൊണ്ട് അവർക്കൊരു സന്തോഷം പകരുന്ന ഒരു പകൽ വീടിൻ്റെ പ്രവർത്തനമാണ് കുടുംബശ്രീ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്.
മക്കൾ ജോലിക്ക് പോകുമ്പോൾ ഉൾപ്പെടെ വീട്ടിൽ തനിച്ചാകുന്ന വയോജനങ്ങൾക്ക് ഇവിടെ എത്താം. ഭക്ഷണവും ചികിത്സയും ഉൾപ്പെടെ പൂർണ്ണ പരിചരണവുമായി കുടുംബശ്രീ അംഗങ്ങളുണ്ടാകും. Jeevan news, Vadakara.
സഹപാഠികൾക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സേവനയാത്ര നടത്തുകയാണ് കോഴിക്കോട് നൊച്ചാട് സ്കൂളിലെ വിദ്യാർത്ഥികൾ. എ പി ജെ അബ്ദുൽ കലാമിന്റെ പുസ്തകങ്ങൾ വിറ്റുകിട്ടുന്ന പണം സ്വരൂപിച്ചാണ് വിദ്യാർത്ഥികൾ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഈ കൊച്ചുകൂട്ടുകാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് വിനോദയാത്രക്കല്ല, മഹത്തായ ഒരു പദ്ധതി സാക്ഷാത്കരിക്കാനാണ്. വീടില്ലാത്ത തങ്ങളുടെ കൂട്ടുകാരുടെ വേദന മനസ്സിലാക്കിയ ഇവർ ഒരു ദൗത്യവുമായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. അന്തരിച്ച മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ പുസ്തകങ്ങൾ പ്രചരിപ്പിച്ചും വിറ്റുകിട്ടുന്ന കാശ് സ്വരൂപിച്ചുമാണ് വിദ്യാർത്ഥികൾ സേവനയാത്ര നടത്തുന്നത്. നൊച്ചാട് സ്കൂളിലെ അധ്യാപകരും കൂട്ടിനുണ്ട്.
വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അക്ഷരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച ശ്രീ എ പി ജെ അബ്ദുൽ കലാമിന്റെ സന്ദേശം പ്രചരിക്കുന്നതോടൊപ്പം സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പാഠ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, മേശകൾ വിതരണം ചെയ്യുക, ചികിത്സാ സഹായം നൽകുക.
ആദ്യ ദിവസം തന്നെ കോഴിക്കോട് നഗരത്തിൽ മാത്രം രണ്ടായിരത്തോളം പുസ്തകങ്ങൾ വിറ്റഴിച്ചു. ഓട്ടോ തൊഴിലാളികളും ബീച്ചിലും ആശുപത്രിയിലെത്തുന്നവരും ഇവർക്കൊപ്പം അണിനിരന്നു. നൊച്ചാട് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികൾക്ക് നമുക്കും നേരാം ഭാവുകങ്ങൾ. Jeevan news, Kozhikode.
കാർഷിക രംഗത്തെ തനത് ശൈലിയിൽ നൂറുമേനി വിജയത്തിളക്കവുമായി ഒരു ആദിവാസി ഗ്രാമം. കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിലെ വാര്യം ആദിവാസി കോളനിയിലുള്ളവരാണ് പഞ്ചകൃഷിയിലുള്ള കാർഷിക മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നത്.
എറണാകുളം ജില്ലയിലെ ആദിവാസി ഗ്രാമങ്ങളിൽ അതീവ ദുർഘട സാഹചര്യത്തിൽ വനാന്തര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വാരിയംകുടിയിലാണ് പഞ്ചകൃഷി പ്രധാനമായും നടക്കുന്നത്. നിലമൊരുക്കിയ ശേഷം നെല്ല്, കുറുമ്പുല്ല്, തുവരപ്പയർ, ചോളം, തിന എന്നിവയുടെ വിത്തുകൾ ഒരേ സമയം വിതയ്ക്കുന്നതിനാലാണ് ഇവരുടെ കൃഷി രീതിക്ക് പഞ്ചകൃഷി എന്ന വിളിപ്പേര് വന്നത്. രാസവളമോ കീടനാശിനിയോ ഇല്ലാതെ പൂർണ്ണമായും ജൈവ കൃഷി രീതിയിൽ ഇക്കുറി നൂറ്റമ്പത് ഹെക്ടറിലാണ് പഞ്ചകൃഷി ഇറക്കിയിരിക്കുന്നത്.
നല്ല അതി കൃഷിയാണ് ഞങ്ങൾ പരുവായി നെല്ലാണ് ഞങ്ങൾ കൃഷി. പിന്നെ നെല്ലുക്ക് കോറായി ഇടും, പിന്നെ പുസിനിക്കായി ഇടും, തീമ്പ്രങ്കായി ഇടും, കുമ്പളങ്കായി ഇടും, പിന്നെ ചീര വതയ്ക്കാം. അതൊക്കെ വിളവെടുത്ത് ഞങ്ങൾ കയ്യിന് കൂടുന്നതാണ്.
പെരുവായൻ നെല്ലാണ് നെൽകൃഷിക്ക് വിത്തായി ഉപയോഗിക്കുന്നത്. ചീര, കുമ്പളം, മത്തൻ, വെള്ളരി എന്നിവയും ഇവർ ഇടകൃഷിയായി ചെയ്യാറുണ്ട്. ചോളം ഉൾപ്പെടെയുള്ള ഇടകൃഷികളുടെ വിളവെടുപ്പ് ആറുമാസത്തിലൊരിക്കൽ നടക്കും.
ചോളം നട്ടിട്ട് ചെന, ചെന കഴിഞ്ഞിട്ട് കുറുമ്പില്ല്, കുറുമ്പില്ല് കഴിഞ്ഞിട്ട് പെരുവായ. വിളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ആറുമാസം കഴിഞ്ഞ് വിളവെടുക്കണമെങ്കിൽ.
പുറം ലോകവുമായി അകന്ന തനത് ജീവിതശൈലിയുമായി ഒറ്റപ്പെട്ട് കഴിയുന്ന ഇവർ തേനും തെള്ളിയും അടക്കമുള്ള വന ഉൽപ്പന്നങ്ങളൊഴികെ കാർഷിക വിളകൾ ഒന്നും തന്നെ വിൽപ്പന നടത്താറില്ല. പക്ഷേ നാട്ടിലെ തൊഴിലുറപ്പ് പദ്ധതി ഇവരും സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം.
തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തങ്ങൾക്ക് സ്വന്തമായി കിട്ടിയ കൈവശ രേഖയായി കിട്ടിയ ഭൂമി മുഴുവനും വെട്ടിയൊരുക്കി കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷമായി പഞ്ചധാന്യ കൃഷി ചെയ്തു വരികയാണ്.
കുടിയിറക്കൽ ഭീഷണിയിൽ കഴിയുന്ന മുതുവൻ സമുദായത്തിൽപ്പെട്ട ആദിവാസികളാണ് വാരിയംകുടിയിൽ ഭൂരിഭാഗവും. പൂയംകുട്ടിയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദുർഘടപാതകളിലൂടെ സഞ്ചരിച്ച് വാരിയത്തെത്തിയാൽ പ്രകൃതി ഒരുക്കിയ വിസ്മയ കാഴ്ചകളും വനാന്തർഭാഗത്തെ പഞ്ചകൃഷിയുടെ വിജയഗാഥകളുമാണ് അതിഥികൾക്കായി ഇവർ ഒരുക്കിയിരിക്കുന്നത്. സിജോ വർഗീസ്, jeevan news, Kothamangalam.
ഒരിടവേള കൂടി.
ഭാരത സർക്കാരിന്റെ ദേശസൂചിക പദവി കരസ്ഥമാക്കിയ തൃശൂരിന്റെ സ്വന്തം ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയ്ക്ക് വിപണി വ്യാപകമാകുന്നു. കാഴ്ചക്കുലകളിൽ മുന്തിയ ഇനമായ ചങ്ങാലിക്കോടൻ കർഷകരുടെ കൂട്ടായ്മയും പ്രദർശനവും തൃശൂരിൽ നടന്നു.
തൃശൂർ ജില്ലയിലെ കൈപ്പറമ്പ്, പുത്തൂർ, എടക്കളത്തൂർ, മുണ്ടൂർ ഭാഗങ്ങളിൽ മാത്രം കൃഷി ചെയ്തു വരുന്ന മുന്തിയ നേന്ത്രവാഴയായ ചെങ്ങാലിക്കോടന് കഴിഞ്ഞ വർഷമാണ് ഭാരത സർക്കാരിന്റെ ദേശസൂചിക പദവി ലഭിച്ചത്. തനതായ രുചി, നിറം, രൂപഭംഗി എന്നിവ കൊണ്ട് മറ്റു കായകളിൽ നിന്നും ചെങ്ങാലിക്കോടൻ വേറിട്ട് നിൽക്കുന്നു. ഗുരുവായൂർ അമ്പലത്തിലേക്കും വിവാഹശേഷമുള്ള ചടങ്ങുകളിലുമെല്ലാം ഉപയോഗിക്കുന്നത് ലക്ഷണമൊത്ത ചെങ്ങാലിക്കോടൻ കായയും പഴവുമാണ്. ഏഴു പടല വരെയുള്ള നീണ്ട മണിയോടുകൂടിയ കുലകളിൽ മുന്തിയവയിൽ എഴുപത്തഞ്ച് കായകൾ വരെ ഉണ്ടാകാം. നാൽപ്പത് കിലോ വരെ തൂക്കവും ലഭിക്കും. കാഴ്ചക്കുലകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് കർഷകന് ലഭിക്കുന്നത്. ഓണക്കാലത്താണ് ചെങ്ങാലിക്കോടൻ വിപണിയിലെത്തുക. പാരമ്പര്യ ജൈവ കൃഷിരീതിയിലൂടെ സൂക്ഷ്മമായ പരിചരണവും മണ്ണും കാലാവസ്ഥയുമെല്ലാം ഒത്തുവരുമ്പോഴാണ് മികച്ച കാഴ്ചക്കുലകളുണ്ടാകുന്നത്.
ചെങ്ങാലിക്കോടന് പ്രത്യേകിച്ച് എന്ന് പറയുന്നത് നമ്മൾ വാഴ വെച്ചിട്ട് അവിടുന്ന് പരിചരിക്കണം. നമ്മൾ ദിവസവും നമ്മുടെ നോട്ടം ഉണ്ടാവണം. അതൊരു കേടും വരാതെ വെട്ടുന്ന വരെ വാഴയ്ക്ക് കേട് വരാൻ പാടില്ല. ഇപ്പം ഒരു പത്തിരുപത് കൊല്ലം മുപ്പ ഇതായിട്ട് അവിടെ നിങ്ങളുടെ പിണ്ടികുത്തിന്റെ പ്രശ്നമുണ്ടല്ലോ, അതും വരാതെ നോക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാഴ്ചകൊല വിജയിച്ച് കിട്ടുള്ളൂ. പഴത്തിൻ്റെ പ്രത്യേകത മറ്റു പഴങ്ങളേക്കാൾ വളരെ സ്വാദ് കൂടും ഈ പഴുത്താൽ. നമ്മൾ പഴുത്തിട്ട് നല്ല പുഴുങ്ങി നല്ല പുഴുങ്ങിയിട്ട് വെച്ചാലേ ശർക്കര തിന്ന അത്ര മധുരം ഉണ്ടാവും ഈ സാധനം. പിന്നെ കായ ഒരു എട്ട് ദിവസം നിന്നാലും പടലയമൊന്നും ഒന്നും കൊഴിഞ്ഞു പോവില്ല.
ചെങ്ങാലിക്കോടൻ കർഷകരെ ആദരിക്കുന്നതിനും ഈ പെരുമയ്ക്കൊപ്പം വിപണി സാധ്യതകൾ അന്വേഷിക്കുന്നതിനുമായി പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്കും കാർഷിക സർവകലാശാലയുമെല്ലാം ഒത്തുചേർന്നു. ചെങ്ങാലിക്കോടൻ കുലകളുടെ പ്രദർശനവും കർഷകരെ ആദരിക്കലും നടന്നു. നൂറ്റി അഞ്ച് ദിവസത്തെ പരിശ്രമവും പൂർണ്ണമായ ശ്രദ്ധയും നൽകിയാണ് കുഞ്ഞിനെപ്പോലെ ചെങ്ങാലിക്കോടൻ കാഴ്ചക്കുലകൾ കർഷകർ പാകപ്പെടുത്തിയെടുക്കുന്നത്. കായ മൂത്ത് പാകമായാൽ ഓരോ കായയിലും നെടുനീളത്തിൽ ചുവന്ന കരയുണ്ടാകും. വാഴയില കൊണ്ട് തന്നെ പൊതിഞ്ഞാണ് സൂക്ഷിക്കുക. വെട്ടിയാലും നിലത്തിടില്ല. ഇത് തൃശ്ശൂരിന്റെ സ്വന്തം ചെങ്ങാലിക്കോടന്റെ സവിശേഷതകളാണ്. രുചിയിലും ഭംഗിയിലും ചെങ്ങാലിക്കോടനെ വെല്ലാൻ ഒരു നേന്ത്രവാഴയുമില്ലെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. Jeevan news, Thrissur.
Kothamangalam traffic പോലീസിന്റെ ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. ഓരോ ആഘോഷവേളകളും വേറിട്ടതാക്കുന്ന കോതമംഗലം ട്രാഫിക് യൂണിറ്റിലെ പോലീസുകാർ ഇക്കുറി തങ്കളം ധർമ്മഗിരി വികാസ് ഭവനിലെ കുട്ടികൾക്കൊപ്പമാണ് ഓണം ആഘോഷിച്ചത്.
പതിവ് പോലെ ഇക്കുറിയും ഓണാഘോഷ പരിപാടികൾക്ക് ക്രമസമാധാനത്തിന് ചുക്കാൻ പിടിച്ച കോതമംഗലം ട്രാഫിക് പോലീസ് ഇത്തവണയും വ്യത്യസ്തമായാണ് ഓണം ആഘോഷിച്ചത്. കോതമംഗലം ധർമ്മഗിരി വികാസ് ഭവനിലെ അന്തേവാസികളും കുട്ടികൾക്കുമൊപ്പമാണ് ഇക്കുറി ഇവർ ഓണമുണ്ടത്. യൂണിഫോമിലെത്തിയ പോലീസുകാരെ കണ്ടപ്പോൾ ആദ്യം അമ്പരന്നെങ്കിലും കാക്കിക്കുള്ളിലെ കലാകാരന്മാർ കുട്ടികളെ കയ്യിലെടുത്തതോടെ കോതമംഗലം ട്രാഫിക് പോലീസിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് തിളക്കമേറി.
മണ്ണിൽ ഞാൻ വേരോടിച്ചു. ഇടത്തും വലത്തും നിന്നൃതുകന്യകൾ താലം പിടിക്കും വെള്ളിത്തേരിൽ തിരക്കിട്ട യാത്രയിൽ പോലും.
ധർമ്മഗിരി വികാസ് ഭവനിലെ കുട്ടികളും പോലീസ് ഉദ്യോഗസ്ഥരും വ്യത്യസ്ത കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓരോ ആഘോഷവേളകളിലും മറ്റുള്ളവർക്ക് കാവലാളാകുന്ന പോലീസുകാർക്ക് കുടുംബാംഗങ്ങളോടൊത്തുള്ള ആഘോഷങ്ങൾ അന്യമാണെങ്കിലും അത് മറക്കാനുള്ള വേദി കൂടിയാണ് ഇത്തരം ആഘോഷ പരിപാടികളെന്നാണ് ഇവർ പറയുന്നത്.
നിങ്ങളെപ്പോലെ തന്നെ കുട്ടികൾക്ക് ഞങ്ങളുണ്ട്. അവരും ഞങ്ങളെ ഇങ്ങനെ ഓണത്തിന് ഒന്നിച്ചു പോകാൻ ഇങ്ങനെ നോക്കി. പക്ഷെ ഞങ്ങള് ഞങ്ങൾക്ക് ചെല്ലാൻ സാധിക്കില്ല. കാരണം എല്ലാവരും ഓണാഘോഷിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെയാണ് നടത്തുക.
കലാപരിപാടികൾക്ക് ശേഷം നടന്ന വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് traffic S I N V ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നേതൃത്വം നൽകി. Kerala police association president Abdul Jamal, Reji T M, Shibu Jose, press club president Joshi Arakkal, sister Jasna തുടങ്ങിയവർ പങ്കെടുത്തു. Jeevan news, Kothamangalam.
Jeevan വാർത്തകളും പരിപാടികളും ഇന്റർനെറ്റിൽ തത്സമയം കാണാൻ സന്ദർശിക്കുക W W W dot Jeevan dot T V.
Log on to W W W dot jeevan dot T V.
ഒരിക്കൽ കൂടി കാണാം പ്രധാന വാർത്തകൾ. രോഗികൾക്ക് സാന്ത്വനമായി കാവിലമ്പാറ സർക്കാർ ആശുപത്രി. രോഗികൾക്ക് ചികിത്സയ്ക്ക് പുറമെ സൗജന്യ ഭക്ഷണവും. വയോജനങ്ങൾക്കായി പകൽ വീട് കൂട്ടായ്മ. ആശയത്തിനു പിന്നിൽ വടകരയിലെ ഒരു കൂട്ടം കുടുംബശ്രീ പ്രവർത്തകർ. കോഴിക്കോട് ഫറൂഖ് ഗ്രാമം ഇനി ഫുട്വെയർ വില്ലേജ്. സംരംഭത്തിന് പിന്നിൽ കുടുംബശ്രീയും എഫ് ഡി ഡി സിയും. കാർഷിക രംഗത്ത് നൂറുമേനി വിജയവുമായി ആദിവാസി ഗ്രാമം. പഞ്ചകൃഷിയിൽ പുത്തൻ പ്രതീക്ഷയുമായി വാരിയം കോളനി നിവാസികൾ. ഇന്നത്തെ പോസിറ്റീവ് news ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.